ശരിയാവും. പിന്നെ പിറ്റേന്ന് സ്കൂളിലും പോകണം. അങ്ങനെയായിരുന്നു എൻ്റെ ആദ്യത്തെ ഇവിടേക്കുള്ള യാത്രകൾ. പിന്നീട് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫറായി. ഇന്ന് ഒരു കോഴ്സുണ്ട്, IT course. അപ്പം അതിൽ നിന്ന് ഞാൻ പകുതിയിൽ നിന്ന് വെച്ച് പോകുന്നതാണ്. കാരണം ഈ ഫൈസൽ സാറിൻ്റെ ക്ലാസ്സും ഈ ക്ലാസ് കേൾക്കാനും ഈ ബ്രൈറ്റ് അക്കാഡമിയിൽ വന്ന് സംസാരിക്കാനും ഒത്തിരി അംഗങ്ങളുള്ള ഒരു സദസ്സാണ് നമ്മുടെ ബ്രൈറ്റ് അക്കാഡമി. ചിലപ്പോൾ സാഹചര്യം അനുസരിച്ച് ആളുകളുടെ കുറവുണ്ടാവും. വാഗ്ജ്വാലയോടുകൂടി, വാക്ചാതുര്യത്തോടുകൂടി ഉജ്ജ്വലമായി പ്രസംഗിക്കുന്ന ആളുകൾ വരെ ഈ ബ്രൈറ്റ് അക്കാഡമിയിലുണ്ട്. അവരെല്ലാവരും ഇവിടെ വന്ന് പരിശീലിച്ച് ഫൈസൽ സാർ പറയുന്നത് സഹനത്തോടെ കേട്ടിരുന്ന് വളരെ ക്ഷമയോടെ നെല്ലിപ്പടി താണ്ടി വളരെ ക്ഷമിച്ച് നിന്നവരൊക്കെയാണ് മികച്ച പരിശീലിച്ച് പരിശീലനത്തിൽ ഏർപ്പെട്ട് പോയവരൊക്കെയാണ് മികച്ച പ്രസംഗകരായി സമൂഹത്തിൽ അത്യാവശ്യം വാക്കുകളൊക്കെ പറയാനൊക്കെ പറ്റുന്ന ആളുകളായിട്ടുള്ളത്. അതിന് നമുക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.